വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മലപ്പുറത്തെത്തിയിട്ട് ആദ്യമായിട്ടാണ് ഒരു വേദിയിൽ പങ്കെടുക്കുന്നത്. ഇതിനു മുന്നേ മലപ്പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ സംവദിക്കുക എന്നുള്ളതാണ് ഭാഷ എന്ന് പറയുന്ന പോലെ എത്രത്തോളം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാസർഗോഡ് ജനിച്ചു വളർന്നുകൊണ്ട് തന്നെ ആ ഒരു പ്രാദേശിക ഭാഷ അല്ലെങ്കിൽ ഒരു ആ സ്ലാങ് എൻ്റെ കൂടെയുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പറയുന്ന ആർക്കെങ്കിലും മനസ്സിലാവണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെല്ലാം ഞാൻ സ്ലാങ്ങിൽ മാറ്റം വരുത്താൻ തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം എന്നെ ഞാനിവിടെ നിൽക്കാൻ പ്രാപ്തയാക്കിയത് നിങ്ങളുടെ ഓരോരുത്തരുമാണ്. നിങ്ങളെൻ്റെ പാട്ട് കേട്ടത് കൊണ്ടും എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടുമാണ് ഇങ്ങനെയുള്ള ഒരുപാട് വേദികൾ എനിക്ക് കയറി ഇറങ്ങാൻ സാധിച്ചത്. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നും. ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ച അല്ലെ ആഗ്രഹിച്ചതാണ് നടന്നത്. പക്ഷെ ഒരിക്കലും ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒരു മാസത്തിലാണ് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചത്. അപ്പോൾ എനിക്കിവിടെ ഉള്ള കുട്ടികളോടാണ് പറയാനുള്ളത്, ഓരോ മക്കളും ഓരോ അത്ഭുതങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരിലും കഴിവുകളുണ്ട്. കഴിവുകളില്ലാതെ ആരും ജനിക്കുന്നില്ല. പക്ഷെ എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയുന്നത്, അവിടെ നിങ്ങൾ വിജയിക്കാൻ തുടങ്ങും. നിങ്ങളൊരാൾ, നിങ്ങളുടെ അച്ഛനമ്മയും നീ ഇതാവണം അല്ലെങ്കിൽ നീ ഇതാവണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളൊന്നും ആവുന്നില്ല. അപ്പം നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, കഴിവുകളുണ്ട്. അത് ഡാൻസ് കളിക്കണം, പാട്ട് പാടണം എന്നത് മാത്രമല്ല. അപ്പം അതെന്താണെന്നുള്ളത് സ്വയം തിരിച്ചറിയുക. പിന്നെ ഇങ്ങനെയുള്ള പഠന ക്യാമ്പുകളിൽ പങ്കെടുക്കുക. നിങ്ങളുടെ വ്യക്തിത്വ വികസനത്തിന് അത് ഒരുപാട് സഹായിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. കാരണം കാസർഗോഡിലെ എന്നെ മലപ്പുറത്ത് ഇവിടെ വന്നിട്ടായിട്ടാകുമ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ ഇരുത്താനും മനസ്സിലാകുന്നില്ലേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക്? അപ്പോൾ ഇങ്ങനൊരു വേദി എനിക്ക് തന്നതിനും എന്നെ എന്താണ് അങ്ങനെ ഒരു അനുമോദനത്തിന് ക്ഷണിച്ചതിനും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അപ്പോൾ ചെണ്ടുമല്ലിക പൂവാണ് ഞാൻ പാടിയത്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഏറ്റുപാടിയത്, എന്നോട് എല്ലാവരും പാടാൻ പറയുന്ന പാട്ടും ചെണ്ടുമല്ലിക പൂവാണ്. അപ്പോൾ അത് ഞാൻ പാടാം, അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ പാടണം. ഒരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരഭാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി, ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അധരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂമ്പന്തൽ ചാർത്തി, നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണ കൊലുസിൽ സരിഗമ പാടി, ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി, ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. വിശ്രവസുമാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ, പുത്രാർത്ഥിനിയാമിവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വൽപ്പം. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. കൈകസിയെന്നെന്നാമം അറിക, ആഗ്രഹപൂരണമാണെന്നറിക, തഴുകിയുണർത്താൻ മാമുനി വരിക, തളരാൻ കൊതിയൂറുന്നുണ്ടറിക. പതിയെ വന്നു പുൽകൂ പൂവിൻ തേന്നുകർന്നു നോക്കൂ, പുഷ്യരാഗത്തേരില്ലേറി സ്വർഗയാത്ര ചെയ്യാൻ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.